ഇത്രയും വലിയ ചിഹ്നങ്ങളൊക്കെ സ്ഥാപിക്കപ്പെട്ടിട്ട് സാമൂഹിക നന്മയ്ക്ക് വേണ്ടിയുള്ള ചിഹ്നങ്ങൾ സ്ഥാപിച്ച ഒരു സമൂഹ സേവകൻ എന്ന് പറയുന്ന മുദ്ര കൂടി ഞാൻ മഹാരാജാവിന് ഉണ്ടായിരുന്നു അതെന്നും ആ ശൃംഖലയൊക്കെ ശക്തമായി നിലനിൽക്കുന്നു ഞാൻ മനസ്സിലാക്കുന്നത് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ലൈബ്രറി പുസ്തക അല്ലെങ്കിൽ അക്ഷര വായനശാല എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പതിൽ സ്ഥാപിതമാവുകയും അതിനുശേഷം മുപ്പത്തി നാലിൽ അതിൻ്റെ പെരുമാറ്റത്തിൽ ഗണ്യമായ മാറ്റം വരുത്തുകയും ഏതാണ്ട് എൺപത്തി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിൽ അത് പൊതുജന വായനാ സൗഖ്യത്തിലേക്ക് എത്തിക്കുന്നതുമായ പ്രവർത്തനങ്ങളുടെ ഒരു വലിയ പരമ്പരയാണ് അത് സാമൂഹികമായ ജീവിത അന്തരീക്ഷം അതിൻ്റെ അംഗീകാരം കൂടി കുറിക്കുന്ന തുടക്കം കുറിക്കുന്ന എപ്പിസോഡുകളാണ് ഈ ഒരു സ്ഥാപനത്തിലൂടെ ലൈബ്രറി പ്രസ്ഥാനത്തിലൂടെ അദ്ദേഹത്തിന് ഒരു വലിയ കാഴ്ചപ്പാടുകൾ തുടങ്ങിവയ്ക്കുവാൻ സാധിച്ചതെങ്കിൽ പി എം പഠിക്കൽ എന്ന് പറയുന്ന നമ്മുടെ നടപ്പ് തലമുറയിലേയും ഇനി അങ്ങോട്ടുള്ള തലമുറകൾക്കുമെല്ലാം വായന എന്ന് പറയുന്നത് ഒരു വലിയ ശൃംഖലയാക്കി വളർത്തിയെടുത്തതിനകത്ത് ഒരുപക്ഷെ ലൈബ്രറി പ്രസ്ഥാനത്തിൻ്റെ വന്ന പിതാവിന് അലങ്കരിക്കപ്പെടുന്നു ശ്രീ പി എം സ്വർഗീയനായ ശ്രീ പി എം പണിക്കരയും ഞാൻ ഈ കേരളത്തിൽ ഇന്നലെയും ഓർത്തു ഇന്നലെ വായനാ ദിനമായിരുന്നു ഇന്ന് ഞാൻ വീണ്ടും ഒന്നുകൂടി നിങ്ങളുടെ അറിവിലേക്ക് ഇനി ഓർക്കാനായി ഒന്നുകൂടി ഓർമ്മ കൊടുക്കുന്നു ഈ പ്രതിമയെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞത് ഇതുപോലെയുള്ള ഒരുപാട് നന്ന ആർന്ന ഒരുപാട് പ്രവർത്തനങ്ങൾ സ്വാതന്ത്ര്യനാൾ മഹാരാജാവിൽ നിന്നുണ്ടായ ഒരു കാലഘട്ടം നമുക്ക് ചരിത്ര അറിവ് മാത്രമായി ഒതുങ്ങിയിരിക്കുക അനുഭവത്തിലേക്ക് ഒരു പക്ഷേ ഇവിടെ ഇപ്പോൾ ഇന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഇവിടെ പഠിപ്പിച്ച് റിട്ടയർ ചെയ്തു പോയ ഒരു വലിയ അധ്യാപക ബൃന്ദം ഇവർക്കെല്ലാമാണെന്ന് തൊട്ടറിയാനും ഉപജീവനത്തിന് വേണ്ടി പോലും ഉപകരിക്കപ്പെടുന്നു എന്ന് പറയുന്നത് വലിയ കാര്യമാണ് പക്ഷെ ആ മഹാനുഭാവൻ്റെ ഒരു പ്രതിമ പോലും കേരളത്തിൽ എവിടെയും ഇല്ല എന്ന പശ്ചാത്തലത്തിലാണ് ഇങ്ങനെ ഒരു പ്രതിമ ഉണ്ടാവണമെന്ന മനസ്സിൽ വിചാരിക്കുകയും അതിനൊക്കെയുള്ള നീക്കങ്ങൾ തുടങ്ങിയതിൻ്റെ പശ്ചാത്തലത്തിൽ ഇത് അത്ര വലിയ പ്രാശൊന്നുമില്ല എങ്കിലും ഇവിടുത്തെ അധ്യാപകരുടെയൊക്കെ ശമ്പളത്തിൽ നിന്ന് കൂടി പതിനായിരം രൂപ വെച്ച് മുപ്പത് പേർ അല്ല അവരുടെ പണം കൂടി ചേർത്താണ് ഈ പ്രതിമ ഇവിടെ സ്ഥാപിതമായിട്ടുള്ള പക്ഷേ രാഷ്ട്രീയത്തിൻ്റെ ഒക്കെ ഒരു എന്താ നമ്മുടെ ഭരണഘടന അനുശാസിക്കുന്ന രീതിക്കപ്പുറം നമുക്ക് അതിനകത്തൊരു സാന്നിധ്യം സാന്നിധ്യം അറിയിക്കുന്ന തരത്തിൽ പോലും ഒരുപക്ഷെ ചില വിഷമതകളൊക്കെ ഉണ്ടാവും അതൊക്കെ സ്വാർത്ഥമായ വിഷമതകൾ മാത്രമാണെന്ന് ഇപ്പോഴും ഉറപ്പിച്ച് വിശ്വസിക്കുന്നു എന്ന് ഇവിടെ വന്നി ഒരു സ്മരണ ഒരു സമർപ്പണത്തിൻ്റെ രൂപത്തിൽ അർപ്പിക്കാൻ സാധിക്കുന്നത് വരുന്ന തിങ്കളാഴ്ച ഇന്ത്യൻ പാർലമെൻറ്റിൽ എൻ്റെ രാഷ്ട്രീയ കക്ഷിയുടെ കേരളത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ ജന പ്രതിനിധി ലോക്സഭാ പ്രതിനിധി എന്ന നിലയ്ക്ക് തിങ്കളാഴ്ച കണ്ടെത്തപ്പെടണുമായിരിക്കും ഞാൻ സത്യപ്രതിജ്ഞ ചെയ്യുന്നത് അക്ഷരം അക്ഷരം സൗകര്യപ്പെടുത്തി തരുന്ന ശബ്ദം ഇത് രണ്ടും സമൂഹത്തിന് വേണ്ടിയാണെങ്കിൽ എനിക്ക് തോന്നി ഇന്നിവിടെ വന്ന് സമർപ്പണം നടത്തിയിട്ട് മാത്രമായിരിക്കണം സത്യപ്രതിജ്ഞയ്ക്ക് ഡൽഹിക്ക് പോകുന്നതാണ് അത് എനിക്ക് സാധ്യമായിട്ടേക്കുന്നു ഒഫീഷ്യലായിട്ട് തന്നെ എനിക്കത് ചെയ്യാനുള്ള അനുഗ്രഹം ഈശ്വരൻ തന്നിട്ടുണ്ടെങ്കിൽ ഇത്തരം പ്രവർത്തനങ്ങൾ അതിന് വലിയ വഴിയൊരുക്കിയിട്ടുണ്ട് എന്ന് എൻ്റെ വിശ്വാസം എനിക്ക് ഊതിത്തരുന്നു ഗുരുത്വം ഒരിക്കലും എന്ത് കൈമോശം വന്നാലും ഗുരുക്കം ആർക്കും കൈമോശം കൈമോശമില്ലാതെ നമ്മളീ ആണിക്കുറ്റം ചുഴിക്കുറ്റം എന്നൊക്കെ പറയുന്നത് പ്രത്യേകിച്ച് പ്രവർത്തനങ്ങൾ കല സ്വാംശീകരിച്ച് അത് തലമുറകളോളം നമ്മുടെ തലമു നമ്മുടെ കുടുംബത്തിന് നമ്മുടെ കുലത്തിന് ഖ്യാതി നേടിക്കൊണ്ട് നേടിത്തന്നുകൊണ്ടേയിരിക്കണമെങ്കിൽ ഗുരുത്വം ഒന്നില്ലെങ്കിൽ എത്ര അറിവുണ്ടായിട്ടും ഒരു കാര്യമുണ്ട് അത് കാത്തുസൂക്ഷിക്കുന്നതിന് മാത്രമാണ് മറ്റ് കുഞ്ഞുങ്ങളോട് പറയുന്നത് ഇവിടെ കൂടിയിരിക്കുന്ന അധ്യാപകർക്കും അനധ്യാപകർക്കും മറ്റ് സംഗീതജ്ഞ സമ്പക്കത്തെ സ്വന്തം വീട്ടിലെ ചെത്തി അങ്ങനെ ഒരുപാട് പേരുണ്ട് എൻ്റെ മക്കളെ സംഗീതം പഠിപ്പിച്ച അധ്യാപകനോടെയുണ്ട് എല്ലാവരെയും ആ സ്നേഹത്തോടെ ഓർക്കുന്നു ഈ ഒരു മുഹൂർത്തത്തിൽ സാന്നിധ്യം നിങ്ങളുടെ മുന്നിലാക്കാൻ സാധിച്ചതും ഭാഗ്യം എല്ലാവർക്കും സ്നേഹം നന്ദി നമസ്കാരം